കയ്യിൽ കുറേ പൈസയുണ്ടോ? എന്ത് ചെയ്യണമെന്ന് അറിയില്ലേ? നേരെ പൊയ്ക്കോ പ്രാഡയുടെ വെബ്സൈറ്റിലേക്ക്. ഫാഷൻ വേൾഡിലും സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ദേ ഈ ഒരു സേഫ്റ്റി പിന്നാണ്. അറുപത്തിയൊൻപതിനായിരം രൂപയാണ് ഇതിന്റെ വില. കേട്ടത് തെറ്റിയിട്ടില്ല, അറുപത്തിയൊൻപതിനായിരം തന്നെ. പതിനായിരങ്ങൾ കൊടുത്ത് ലബൂബു വാങ്ങി ട്രെൻഡിങ്ങിനൊപ്പം പോകുന്ന ജനറേഷൻ ഈ പിന്നിനൊപ്പം പോകുമെന്ന് പ്രാഡ ചിന്തിച്ചു കാണണം. പക്ഷേ ഇത്ര വില കൊടുത്ത് വാങ്ങാൻ ഒരു സേഫ്റ്റി പിന്നിന് പിന്നിൽ എന്താണുള്ളത്? ഇതെന്താ സ്വർണം കൊണ്ടുണ്ടാക്കിയതാണോ? അല്ല. ഇതാരാണ് വാങ്ങുന്നത്? സംശയങ്ങളും ചോദ്യങ്ങളും നിരവധിയാണ്. രസകരമായ ആ വിവരങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഇറ്റാലിയൻ ലക്ഷറി ബ്രാൻഡായ പ്രാഡ ഒരു സേഫ്റ്റി പിൻ പുറത്തിറക്കി. വെറുമൊരു പിന്നല്ല, crochet safety pin brooch, ഇങ്ങനെയാണ് അതിന്റെ പേര്. ഓവർ സൈസ്ഡ് മെറ്റൽ സേഫ്റ്റി പിന്നാണിത്. കളർഫുള്ളായ ക്രോഷെ ത്രെഡുകൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഇതാണ് അതിന്റെ ഹൈലൈറ്റ്. അതിന്റെ ഓപ്പൺ എൻഡിൽ പ്രാഡയുടെ ഒരു ലോഗോ ടാഗും തൂക്കിയിട്ടുണ്ട്. ഇതിന് രണ്ട് ഉപയോഗങ്ങളുണ്ട് എന്നാണ് പ്രാഡ പറയുന്നത്. ബ്രൂച്ചായോ സേഫ്റ്റി പിന്നായോ ഉപയോഗിക്കാമത്രേ. ഒന്നുകിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് പോലെ ഡ്രസ്സിലൊക്കെ കുത്താൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു പതക്കം പോലെ ബാഗിലോ ഡ്രസ്സിലോ കുത്തിവെക്കാം. ഈ പറഞ്ഞ രണ്ടുപയോഗമല്ലാതെ സേഫ്റ്റി പിന്നിന് മറ്റെന്താണുള്ളതെന്ന് ബ്രാൻഡിനോട് തന്നെ ചോദിക്കേണ്ടി വരും. മെറ്റൽ ബോഡി നല്ല തിളക്കമുള്ളതാണ്. പിന്നിൽ കൊടുത്തിരിക്കുന്ന ക്രോഷെ ഡീറ്റെയിൽസ് കൈകൊണ്ട് നെയ്തെടുത്തതാണെന്നും പ്രാഡ അവകാശപ്പെടുന്നു. മൂന്ന് കളറുകളിൽ ഈ പിന്ന് ലഭ്യമാണ്. ബ്ലൂ ബ്രൗൺ കോമ്പിനേഷൻ, ബേബി പിങ്കും പിസ്ത ചിയോ ഗ്രീനും ചേർന്നത്, ഓറഞ്ചും ബ്രൗണും ചേർന്ന ഒന്ന്. എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളറാണ് വില. ഏകദേശം അറുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് രൂപ മുതൽ അറുപത്തി ഒൻപതിനായിരം രൂപ വരെ. അറുപത്തിയൊൻപതിനായിരം രൂപയ്ക്ക് ഒരു പിന്ന്, എന്താ അല്ലേ? ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ നീമൻ മാർക്കസ് വെബ്സൈറ്റിലേക്ക് പോകണം. കാരണം പ്രാഡയുടെ ഔദ്യോഗിക സൈറ്റിൽ ഇതിന്റെ ലിങ്കിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനങ്ങളും ട്രോളുകളും കാരണമാകാം എന്നാണ് സൂചന. ഇതിന്റെ ഡിസൈൻ സിമ്പിൾ ആണെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് മേക്കർ ആണ് എന്നാണ് പ്രാഡ പറയുന്നത്. ഒരു ലുക്കിന് പോയിന്റ് ഓഫ് ഫോക്കസ് ആയി ഈ പിൻ ഉപയോഗിക്കാം. പ്രാഡയുടെ ക്രിയേറ്റീവ് ഡയറക്ടർമാരായ മിയൂച്ചിയ പ്രാഡയും റഫ് സിമോൺസും പ്ലേഫുൾ യെറ്റ് എലഗന്റ് എന്നാണ് ഈ ഡിസൈനെ വിശേഷിപ്പിച്ചത്. ക്രോഷെ ഡീറ്റെയിൽസ് ഇപ്പോൾ ജെൻസികൾക്കിടയിൽ ട്രെൻഡിംഗ് ആണ്. ക്രോഷെ ഒരു ഹോബിയാക്കിയവരുമുണ്ട്. പ്രാഡയുടെ ക്രോഷെ പിൻ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ശരിക്കുള്ള എന്റർടൈൻമെന്റ് തുടങ്ങിയത്. എന്റെ അമ്മൂമ്മ ഇതിലും നന്നായി ഡിസൈൻ ചെയ്തു തരുമെന്ന് തുടങ്ങി, അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ പിന്നുകൊണ്ടൊരു ബ്രാൻഡ് തുടങ്ങണം എന്ന് പറഞ്ഞു പോയവർ വരെയുണ്ട്. ഇന്ത്യക്കാരാണ് കമന്റ് ബോക്സിൽ മുന്നിലുള്ളത്. നമുക്കിവിടെ പത്ത് രൂപ കൊടുത്താൽ ഒരു പാക്കറ്റ് കിട്ടും. വലിയ പിന്നിനാണെങ്കിൽ കുറച്ചുകൂടി വില വരും. കുറച്ച് ഡിസൈൻ കൂടുതലുള്ളതാണെങ്കിൽ നൂറ് രൂപ വരെയെങ്കിലും പോകുമായിരിക്കും. പ്രാഡയുടെ പകുതി പൈസയ്ക്ക് ഈ പിന്നിന്റെ ഗോൾഡ് സിൽവർ വേർഷനുകൾ നിർമ്മിക്കാമെന്ന് അവകാശപ്പെടുന്നവരുമുണ്ട്. പക്ഷേ ഇത് പ്രാഡയാണ്. വളരെ സാധാരണ ഒരു കാര്യത്തെ ലക്ഷറി ഫാഷനാക്കി മാറ്റുന്നതിൽ പ്രശസ്തി നേടിയ ബ്രാൻഡാണിത്. അവർ വിൽക്കുന്നത് വെറും ഒരു സേഫ്റ്റി പിന്നല്ല, സാധാരണ ഒരു കാര്യത്തെ പുനർനിർമ്മിക്കുക എന്ന ആശയമാണ്.
പേപ്പർ ക്ലിപ്പ്, കമ്പലുകൾ മുതൽ ഷോപ്പിംഗ് ബാഗ്, ഇൻസ്പയർഡ് ടോട്ടുകൾ വരെ ഇവരിറക്കി. ലക്ഷറി എന്താണെന്ന് ആളുകളെ ചോദ്യം ചെയ്യിക്കുന്നതാണ് ഈ ബ്രാൻഡിന്റെ കഴിവ്. എന്തിനേറെ, മിലാനിൽ നടന്ന പ്രാഡയുടെ കളക്ഷനിൽ മോഡലുകൾ ഇന്ത്യയുടെ സ്വന്തം കോലാപുരി ചെരുപ്പുകളാണ് ധരിച്ചെത്തിയത്. ഇത് വലിയ വിവാദമായിരുന്നു. ഇന്ത്യയിൽ മുന്നൂറ് രൂപ നിരക്കിൽ വിൽക്കുന്ന ചെരുപ്പാണ് അതേ മോഡൽ കോപ്പിയടിച്ച് പ്രാഡ ഒരു ലക്ഷത്തിന് വിൽപ്പനയ്ക്ക് എത്തിച്ചത്. ആദ്യം നിഷേധിച്ചെങ്കിലും കോലാപുരി ചപ്പലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് തങ്ങൾ ചെരുപ്പ് ഡിസൈൻ ചെയ്തതെന്ന് പ്രാഡ പിന്നീട് സമ്മതിച്ചു. ഇങ്ങനെയും സാധാരണത്വത്തെ ലക്ഷറിയാക്കി മാറ്റുന്നുണ്ട് പ്രാഡ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇറ്റലിയിലെ മിലാനിൽ മറിയോ പ്രാഡ സ്ഥാപിച്ച ഈ ബ്രാൻഡ് തുടക്കത്തിൽ ഒരു ലെതർ ഗൂഡ്സ് ഫാക്ടറിയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മാരിയോയുടെ ചെറുമകൾ മിയൂസിയ പ്രാഡ കമ്പനി ഏറ്റെടുത്തതോടെയാണ് ഒരു ഫാഷൻ റവല്യൂഷന് തന്നെ തുടക്കമായത്. പ്രാഡയുടെ ഐക്കോണിക് വാട്ടർ പ്രൂഫ് നൈലോൺ ബാഗുകളാണ് ട്രെൻഡിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പോളിസ്റ്റർ നൈലോൺ ഉപയോഗിച്ച് ലോ കോസ്റ്റ് മെറ്റീരിയലിനെ ഹൈ ഫാഷനാക്കി മാറ്റി. Triangle logo black nylon back പാക്കുകൾ തൊണ്ണൂറുകളിലെ ഗ്രഞ്ച് ട്രെൻഡിന്റെ സിമ്പലായി മാറി. ഇന്ന് പ്രാഡയുടെ റവന്യൂ നാൽപ്പതിനായിരം കോടിക്ക് മുകളിലാണ്. ലോകത്ത് എഴുപതിലധികം സ്റ്റോറുകളും ഇവർക്കുണ്ട്. സിമ്പിൾ മെറ്റീരിയലുകളെ ആഡംബരത്തിന്റെ അവസാനമാക്കി മാറ്റുന്നതാണ് ബ്രാൻഡ്. പക്ഷേ ഇതിന്റെയൊക്കെ വില കേട്ടാൽ സാധാരണക്കാരന് അടുത്തുകൂടി പോകാൻ തോന്നില്ല. നിലവിലെ പിന്ന് സ്വർണം കൊണ്ടുണ്ടാക്കിയതല്ല, വളരെ സാധാരണ ഒരു പിന്നാണ്. പ്രാഡ മുന്നോട്ട് വെക്കുന്ന ആശയത്തിലാണ് കാര്യം. എന്തായാലും പിന്ന് വാങ്ങുന്നവർ അതിന്റെ കൂടെ ഒരു ഇൻഷുറൻസ് കൂടി എടുക്കുന്നത് നന്നാകുമെന്ന് പറയുകയാണ് സോഷ്യൽ മീഡിയ.